ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് അഭിമാനത്തോടു കൂടിയാട്ടെ. ഞാൻ ഒരു മലയാളി എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പ്രൗഡ്, എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരി ശ്രീലക്ഷ്മിയെ കുറിച്ച് ഓർക്കുമ്പോൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാർത്തയാണ്, പലസ്തീനിലേക്ക് ഫുഡുമായിട്ട് വന്ന ഏതാണ്ട് മുപ്പതോളം വരുന്ന കപ്പലുകൾ കടലിൽ വെച്ച് തന്നെ ഇസ്രയേലിന്റെ നരാധമന്മാർ പിടിക്കുകയും അതിനകത്തുള്ള ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ച് കളയുന്ന ഒരു വാർത്ത ശരിക്കും നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. ലോകമെമ്പാടും ആ ഒരു പ്രവൃത്തിക്കെതിരെ, ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടവുമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി രശ്മി ഗാസയിലെ നിവാസികൾക്ക് ഭക്ഷണവും വെള്ളവുമായിട്ട് അവിടെ എത്തിയത്. ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോൾ ഒരു പുഴ തന്നെ കൊണ്ടു കൊടുത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി. ഗാസയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന പിഞ്ചു മക്കൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ആഹാരമില്ലാതെ അവരെ അതിനകത്തിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഈ നരാധമന്മാരായിട്ടുള്ള ഈ ചെറ്റകൾക്ക് പിന്തുണയുമായി വരുന്ന ഓരോ മലയാളികളും നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിയെ കണ്ടുപഠിക്കണം.